രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്തിന് രാത്രിയാണ് അർജുൻ വയോധിക ദമ്പതികളായ റിട്ടയർഡ് അധ്യാപകൻ കേശവനെയും ഭാര്യ പത്മാവതിയെയും മോഷണ ശ്രമത്തിനിടെ വെട്ടിക്കൊന്നത്. നെല്ലിയമ്പലത്തെ വീട്ടിൽ വെട്ടേറ്റ നിലയിൽ അയൽവാസികളാണ് ദമ്പതികളെ ആദ്യം കണ്ടത്. വയറിനും തലയ്ക്കും ഗുരുതരമായി വെട്ടേറ്റ കേശവൻ സംഭവസ്ഥലത്ത് മരിച്ചു. നെഞ്ചിനും കഴുത്തിനുമിടയിൽ കുത്തേറ്റ പത്മാവതി Wayanad government medical college ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവം കഴിഞ്ഞ് മൂന്ന് മാസത്തിനു ശേഷം സെപ്റ്റംബർ പതിനേഴിനാണ് പ്രതി അയൽവാസിയായ nelliyambalam കായക്കുന്ന് സ്വദേശി അർജുൻ അറസ്റ്റിലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഒൻപതിന് മാനന്തവാടി ഡിവൈഎസ്പിയുടെ കാര്യാലയത്തിൽ ചോദ്യം ചെയ്യുന്നതിനിടെ പുറത്തേക്കോടിയ പ്രതി വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും ചോദ്യം ചെയ്തപ്പോഴാണ് കുറ്റസമ്മതം നടത്തിയത്. അഞ്ചു ലക്ഷത്തോളം മൊബൈൽ ഫോൺ കോളുകളും നൂറ്റി അൻപതോളം C C T V camera ദൃശ്യങ്ങളും പരിശോധിച്ച അന്വേഷണ സംഘം മൂവായിരത്തോളം പേരെ ചോദ്യം ചെയ്തിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ എഴുപത്തിനാല് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. നൂറ്റി എൺപത്തിയൊന്ന് രേഖകളും മുപ്പത്തിയെട്ട് തൊണ്ടി മുതലുകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ഡിസംബർ ഇരുപതിനാണ് കേസിന്റെ വിചാരണ പൂർത്തിയായത്. കൊലക്കുറ്റത്തിന് വധശിക്ഷ വിധിച്ച കോടതി വീട്ടിൽ അതിക്രമിച്ച് കയറലിന് പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും തെളിവ് നശിപ്പിക്കലിന് ഏഴ് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.